അയ്യോ, തലയെടുത്ത് വന്ന് എന്റെ ചീര മുഴുവൻ പശു തിന്നു. ഓ, ഈ തള്ളയുടെ ഒരു കാര്യം. വല്ല ഒന്ന് നട്ടുവെച്ച് അപ്പ അഴിച്ചു വിട്ടോളും പശുവിനെ. ഈ ജന്തുവിനെ എന്ന് ഞാൻ തല്ലിക്കൊല്ലുന്നുണ്ട്, നോക്കിക്കോ.
അമ്മേ, അയ്യോ, അവിയൽ അടുപ്പത്ത് വെച്ചിട്ട് അമ്മ ഇതെവിടെ പോയി? അടുക്കി പിടിച്ചു കാണും. വന്ന് വന്ന് ഒരു ശ്രദ്ധയില്ല അമ്മയ്ക്ക്. അടുപ്പത്ത് കറിയും വെച്ചിട്ട് അങ്ങ് പൊയ്ക്കോളും. ഏ, ഉപ്പിട്ടില്ലേ ഇതിന്?
ആഹാ, നീയായിരുന്നോ? ഞാനങ്ങ് പേടിച്ചു പോയല്ലോ. ഈ നേരത്ത് ആരാ അടുക്കള കയറാനെന്ന്?
അമ്മ ഇതെവിടെ നിരങ്ങാൻ പോയതാ അടുപ്പത്ത് ഇതും തുറന്നു വെച്ചിട്ട്? ഞാൻ വന്നില്ലേ കാണായിരുന്നു. മുഴുവൻ കരിഞ്ഞ് നാശമായേനെ.
പിന്നെ കരിയുന്നതിന് മുമ്പ് ഞാനിങ്ങ് വന്നില്ലേ? ആ മാറിക്കേ.
അയ്യോ അമ്മേ, ഞാൻ ഉപ്പേർത്തതാ.
ആ അയ്യേ, നീ ഉപ്പ് ചേർത്തോ? ഞാൻ നേരത്തെ ഇട്ടതാണല്ലോ. അയ്യോ, കഷ്ടകാലത്തിന് അളക്കാൻ മറന്നുപോയി.
ഷോ,
ചോ, നശിപ്പിച്ചു. എടി, നിന്നോട് ആര് പറഞ്ഞു ഉപ്പ് ചേർക്കാൻ? അയ്യേ, വായി വെക്കാൻ പറ്റത്തില്ല. എടുത്ത മുറ്റത്തെറിയടി.
ഞാൻ ഒരു സ്പൂണേ ഇട്ടോളൂ. ഓ, കറിക്ക് ഞാൻ ഉപ്പിടാത്ത പോലെ. ദേ അമ്മേ, ഒരു കഷ്ടകാലം വന്നെന്ന് പറഞ്ഞ് തല കയറരുത് കേട്ടോ.
അയ്യടാ, ഒരു സ്പൂണേ ഇട്ടുള്ളൂ. എന്റെ ദൈവമേ, ഇരുപത്തഞ്ച് രൂപയുടെ പച്ചക്കറിയാ. ഞാൻ ഉപ്പും ചേർത്ത് അങ്ങോട്ട് പോയതേ ഉള്ളായിരുന്നു, അപ്പോഴത്തേക്കത് നശിപ്പിച്ചു. ഹും, ഇന്ന് നിന്റെ ഭർത്താവേ കൊറേ കറിയും കൂട്ടി ഉണ്ടത് തന്നെ.
ഓ, അല്ലല്ലോ അമ്മയ്ക്ക് സുനിച്ചേട്ടന് ചോറ് കൊടുക്കുന്ന ഇഷ്ടമല്ല. ഇപ്പൊ അമ്മയുടെ ആഗ്രഹം തന്നെ സാധിച്ചല്ലോ.
എന്തിനവളെ അടിച്ചതിന്റെ കർണം ഞാൻ പൊട്ടിക്കും. ഒരു ചരുവ് അവിയൽ നശിപ്പിച്ചിട്ട് അവളെന്നോട് കുരയ്ക്കാൻ വന്നിരിക്കുന്നു. ഓ, എന്റെ ഗുരുവായൂരപ്പ, എന്റെ ചെറുക്കൻ രാപകലില്ലാതെ കഷ്ടപ്പെട്ടുണ്ടാക്കിക്കൊണ്ടുവരുന്ന കാശ ഇതിങ്ങനെ കണ്ടമാനം പോവാണല്ലോ.
ആവശ്യം വരുമ്പോ അവൻ എന്റെ ചെറുക്കൻ, അല്ലാത്തപ്പ മണക്കൂസ്. ഇതുവരെ സ്വന്തം മോനെ കൊഞ്ഞാണെന്ന് വിളിച്ചിട്ട് ഗൾഫുകാരൻ മരുമോനെ പൊക്കിക്കൊണ്ട് നടന്നു. ഇപ്പൊ മരുമകനെ താഴെ ഇട്ടിട്ട് മോനെ പൊക്കാൻ തുടങ്ങി.
ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാനും എന്റെ പിള്ളേരും തമ്മിലുള്ള കാര്യത്തിൽ നിങ്ങൾ ഇടപെടരുതെന്ന്.
നിന്റെ പിള്ളേരെന്നൊരു കൂട്ടം ഈ വീട്ടിലില്ല. അവരെന്റെയും പിള്ളേരാ. ഞാൻ ഇടപെടും, ഇനിയും ഇടപെടും.
ഓ, നിങ്ങൾ ഇടപെടാത്ത എന്റെ കേടേ ഉള്ളൂ. ദേ, ഒരു ചരുവ് അവിയലിതായിരിക്കുന്നു, ഇടപെട്. വേണമെങ്കിൽ കുറച്ച് ഉപ്പൂടെ വാരിയിട്. നിങ്ങളുടെ പതിനാറ് അടിയന്തരത്തിന് വിളമ്പാ.
നീ പോടിയവിടുന്ന്. നിന്റെ പതിനാറ് അടിയന്തരം ഉണ്ടിട്ടേ ഞാൻ പോവൂ. അല്ലെങ്കിലേ നീ എന്റെ പേര് പട്ടിക്കിട്ടോ.
നിങ്ങൾ അതും കഴിഞ്ഞേ പോവൂന്ന് എനിക്കറിയാം.
ഈ വീട്ടിൽ വന്നു കയറിയ ദിവസം മുതൽ എന്റെ ശനിദശ തുടങ്ങിയതാ. ഷോ, ഈ തള്ളയുടെ തലയെടുക്കാതെ എനിക്ക് സ്വസ്ഥത കിട്ടത്തില്ല.
ഇല്ലടി, നിനക്ക് ഈ ജന്മ സ്വസ്ഥത കിട്ടൂല. നിന്റെ മക്കള് നിന്നെ എടുത്തിട്ട് ചവിട്ടും. അതും കൂടെ കണ്ടിട്ടേ ഞാൻ പോവും. അത് നീ എഴുതി വെച്ചോ.
എനിക്കൊരു മക്കളെയും പേടിയില്ല. ഞാൻ ഒരുത്തിടം ചെലവിലല്ല കഴിയുന്നത്. എന്റെ ചെറുക്കൻ അധ്വാനിച്ചുകൊണ്ട് വരുന്നതും വെച്ചാ ഞാൻ ജീവിക്കുന്നത്. അതിന്റെ പങ്കു പറ്റി കഴിയുന്നവളുമാരൊന്നും എനിക്കെതിരെ ഒരക്ഷരം സംസാരിക്കില്ല. ശബ്ദിച്ച ഞാൻ നാക്ക് പിഴുതെടുത്ത് കളയും.
ഓ അമ്മയാ പറഞ്ഞതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. അതിന്റെ പേരിൽ എന്നെ സുനിച്ചേട്ടനെ ചവിട്ടി തേക്കാനുള്ള വെള്ളം അങ്ങ് വാങ്ങി വെച്ചാ മതി.
ഓ, ഒരു സുനിച്ചേട്ടൻ ചെല്ലടി ആശുപത്രിയിലോട്ട്. അവനെ അടുത്ത കോളം ഒപ്പിച്ചു കാണും. കുറച്ച് കാശ് അതിനും കൂടെ പതിനാറ് വയ്ക്കും.
ദേ അമ്മേ, എന്റെ സുനിച്ചേട്ടൻ എന്തായാലും പറഞ്ഞാലുണ്ടല്ലോ.
പറഞ്ഞാ നീ എന്തോ ചെയ്യും? ഇതെന്റെ വീടാ. ഇവിടെ ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നൊരു താമസിച്ചാ മതി. അല്ലെ നീ അങ്ങോട്ട് ഇറങ്ങിപ്പോ.
ആഹാ, അതാ അമ്മയുടെ മനസ്സിലൊരു പല്ലിയോ, അതങ്ങ് മനസ്സിൽ വെച്ചാ മതി. ഞാൻ അങ്ങനെ ഇറങ്ങി തരുമെന്നൊന്നും അമ്മ വിചാരിക്കണ്ട. അല്ല വേണ്ട, ഇറങ്ങാം. എന്റെ വീതം ഇങ്ങിതാ.
വീതോ? ഏത് വീതം? ഹും, നിന്റെ ഭർത്താവിന് ഗൾഫിൽ പോവാൻ തന്ന കാശങ്ങ് മറന്നുപോയോ? ഓ, എന്നിട്ട് അവൻ പോയി ഉണ്ടാക്കിയെന്റെ കണക്കൊന്നും വേണ്ട. ദേ, ഞാനൊന്നും പറയുന്നില്ല.
വിമലേച്ചിക്ക് മുപ്പത് സെന്റാ കൊടുത്തത്, എനിക്കും വേണം മുപ്പത് സെന്റ്. വീടിന്റെ ഒരു ഭാഗം അവക്ക് കൊടുത്തു, എനിക്കും തരണം.
ഒരു തരി മണ്ണ് ഞാൻ നിനക്ക് തരത്തില്ല. വിസയ്ക്ക് കൊടുത്ത അറുപതിനായിരം രൂപയെ അതിലെല്ലാം ഉൾപ്പെടും.
സംഭവാമി യുഗേ യുഗേ.
ദേ തള്ളേ, നിങ്ങൾ ഇതിൽ ഇടപെടരുത്. ഇവള് മഹാധിക്കാരിയാ.
ആ,
ഇവള് കാലെടുത്ത് കുത്തി അവിടെ മുടിഞ്ഞു പോവും. രാവിലെ എഴുന്നള്ളി എന്റെ ഒരു ചരിവ് അവിയല് നശിപ്പിച്ചേ ഉള്ളൂ.
ആര് കാല് കുത്തിയപ്പോഴാ വീട് മുടിഞ്ഞെന്ന് അമ്മൂമ്മ പറഞ്ഞിട്ടുണ്ട്.
ഓ,
അല്ലെങ്കിലും അമ്മൂമ്മ പറയുന്നത് ശരിയാ, എല്ലാം ഈ അമ്മയുടെ കുഴപ്പമാ.
നിനക്കിപ്പോഴാണോ വനജ ഇത് മനസ്സിലായത്?
ഒരു പ്രശ്നം വരുമ്പോഴല്ലേ അമ്മൂമ്മേ ആളുകളെ മനസ്സിലാവുന്നത്.
എന്നാ നിന്റെ തള്ളയെ നീ മനസ്സിലാക്കാനിരിക്കുന്നതേ ഉള്ളൂ.
ഓ, എന്റെ ഒരു ചരിവ് അവിയല്.
ആ വനജ വന്നല്ലോ. ഭാര്യയെ കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് ഞാനിപ്പോ പറഞ്ഞതേ ഉള്ളൂ.
ഞാൻ പറഞ്ഞത് ആട്ടോ വേണ്ടെന്ന്. വിമാനത്തിൽ മാത്രം സഞ്ചരിച്ചുകൊണ്ടിരുന്ന ആള് ആട്ടോ ഓടിച്ചാ നേരെയാവോ?
ഏ
ഇപ്പോഴെന്തായി? ധനനഷ്ടം, മാനനഷ്ടം.
വനജയ്ക്ക് മനസ്സിലായില്ലേ? ഇതാണ് മുരളി, വിനീതയുടെ വിനീ ആ
വിനീതയോ? ഏത് വിനീത? ഇയാൾ എന്തിനാ ഇവിടെ വന്നത്? ആരാ വിളിച്ചു കയറ്റിയത്? സുനിച്ചേട്ടനെ കാണാൻ ഇയാൾക്ക് എന്താ അവകാശം? ദേ അപ്പുക്കുട്ടൻ ചേട്ടാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നിങ്ങൾ എന്റെ ആങ്ങളയുടെ കൂടെ പഠിച്ചതാ, അതുകൊണ്ട് എപ്പോഴും ഒരു ബഹുമാനം തന്നിട്ടുണ്ട്. പക്ഷെ ഇത് ഞാൻ സമ്മതിച്ചേരത്തില്ല. ആ ഓ, ഞങ്ങളുടെ കുടുംബത്തിന്റെ മുഖത്ത് കരി വാരി തേച്ച് ഇറങ്ങിപ്പോയ ഒരുത്തിയുടെ ഭർത്താവിനെ ഈ മുറിയിൽ നിങ്ങൾ വിളിച്ചോണ്ട് വന്നെങ്കിൽ അത് ഞങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയാണെന്നേ ഞാൻ പറയൂ. ആ,
അതെ, നിങ്ങളിപ്പോ എന്ത് പറഞ്ഞാലും എനിക്കൊന്നുമില്ല. സുനിലിന്റെ ഫ്രണ്ടാ മുരളി, അതുകൊണ്ട് വന്നതാ.
സുനിലിന്റെ ഫ്രണ്ടോ?
ആ
ഇയാളെങ്ങനെ എന്റെ ഭർത്താവിന്റെ ഫ്രണ്ടാവുന്നേ?
എന്നൊക്കെ.
സുനിച്ചേട്ടാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇയാൾ ഇവിടെ നിന്നാ ഞാൻ വന്ന പോലെ അങ്ങ് തിരിച്ചു പോവും.
ആ
ഹ, നല്ല കൂട്ട്.
അതെ, എന്നാ പിന്നെ വേഗം സ്ഥലം വിട്, നിന്ന് വിഷമിക്കണ്ട.
അതെന്റെ ഭർത്താവ് പറയട്ടെ.
ആ ആ ആ
സുനിച്ചേട്ടാ,
ഓ എന്റെ പൊന്നു വനജേ, നീ വൃത്തികേട് കാണിക്കല്ലേ. മുരളി ഞാൻ വിളിച്ചിട്ട് വന്നതാ.
ഇയാൾ എന്തിനാ ഇവിടെ വന്നത്?
ഓ
ഞാൻ പിന്നെ വരാളിയാ.
ആ
ഏ നീ എവിടെ നിക്കേ നിക്കേ.
അളിയനോ? അയ്യേ, എന്തൊരു ആത്മബന്ധം. സുനിച്ചേട്ടാ, ഇതെന്തുവാ ഞാൻ കേക്കുന്നത്?
അയാൾ പിന്നെ സുനിലിന്റെ അളിയനല്ലാതെ അമ്മായിയപ്പനാണ്. എന്റെ പൊന്നു പെങ്ങളെ, ശാന്തമായിട്ട് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് സംസാരിക്കേ. സുനിൽ ഓടിച്ചിരുന്ന ഓട്ടോ മുരളി വാടകയ്ക്ക് എടുത്തതാ.
ഏ,
ആ
ഓ
എന്റെ ഗുരുവായൂരപ്പാ, എനിക്ക് ചത്താ മതി. എങ്ങാണ്ട് ചേരി കിടന്നോന്റെ ഓട്ടോയാണോ സുനിച്ചേട്ടാ ഓടിച്ചത്? അമ്മേകാരും ഇതറിഞ്ഞ ഞാൻ പോവാ, എനിക്കിവിടെ നിക്കാൻ വയ്യ.
ഇങ്ങനെ പരിസരബോധമില്ലാതെ സംസാരിക്കാനാണ് നിന്റെ ഭാവമെങ്കിൽ നീ പോകുന്നത് തന്നെ നല്ലത്.
എനിക്കിത് വേണം, എനിക്കിത് തന്നെ വേണം.
ഉം ഉം
എനിക്ക് ഇത് തന്നെ വേണം. ആ അയ്യോ,
ആഹാ, അത് ശരി. അപ്പ എല്ലാം പറഞ്ഞൊപ്പിച്ചണ്ട. നിനക്കെന്താ ഇവിടെ കാര്യം?
ഇതൊരു ആശുപത്രിയല്ലേ? ആശുപത്രിയിൽ എന്താ എനിക്ക് കാര്യം? എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ.
ഈ മുറിയിൽ നിനക്കെന്താ കാര്യമെന്നാ ചോദിച്ചത്?
ഈ മുറിയിൽ എന്റെ ചേച്ചിയുടെ ഭർത്താവ് അപകടത്തിൽ കാലൊടിഞ്ഞു കിടപ്പുണ്ട്. അതെന്റെ അമ്മാവിന്റെ മോനുമാണ്. അങ്ങേരെന്റെ ഓഫീസിലോട്ട് വിവരം അറിയിച്ചു, അതുകൊണ്ട് വന്നു, അത്ര തന്നെ.
അതെന്റെ ഭർത്താവാ, നീ എങ്ങനെ കാണണ്ട.
വനചേച്ചിയുടെ ഭർത്താവുന്നതിന് മുമ്പ് തന്നെ സുനിച്ചേട്ടൻ എന്റെ അമ്മാവന്റെ മോനായി. എന്റെ കല്യാണത്തിന് എന്നെ വന്ന് കണ്ട് അനുഗ്രഹിച്ച് ഒരു സ്വർണ്ണമാലയും തന്ന മനുഷ്യനാ. അങ്ങേരോട് എനിക്കൊരു കടപ്പാടുണ്ട്.
നിക്കടി അവിടെ. അപ്പ എന്റെ ഭർത്താവിന്റെ കഴുത്തി കിടന്ന മാല അടിച്ചോണ്ട് പോയത് നീയല്ലേ? കളഞ്ഞു പോയെന്ന് അങ്ങേരെന്നോട് കള്ളം പറഞ്ഞു.
വനചേച്ചി ഒന്ന് മാറിയെന്നേ, വെറുതെ മനുഷ്യനെ ഇറിറ്റേറ്റ് ചെയ്യാതെ. ഞാൻ വേണ്ടെന്ന് പറഞ്ഞതാ, സുനിച്ചേട്ടൻ നിർബന്ധിച്ചുകൊണ്ടാ വാങ്ങിയത്.
ആ നല്ല ദിവസം. ദാണ്ടെ ചേച്ചിയുടെ പുറകെ അനിയത്തിയും വന്നല്ലോ. ഇതാണ് പറയുന്നത് മനപ്പൊരുത്തമെന്ന്.
വിനീത വന്നത് നന്നായി.
പ്രത്യേകിച്ച് ഇപ്പൊ തന്നെ ഈ കൂടിക്കാഴ്ച മുരളിക്കും വിനീതയ്ക്കും ഗുണം ചെയ്യും കേട്ടാ.
എനിക്കൊരു ഗുണവും വേണ്ട.
മോളെ വിനീത, ഇതിനെല്ലാം കാരണം നിന്റെ ഭർത്താവാ. കല്യാണം നടത്തി തന്നതിന് ഇവൻ ഇങ്ങനൊരു സമ്മാനം തരുമെന്ന് ആര് കണ്ടു?
ദേ, അളിയനോട് സ്നേഹം കയറി മുരളി സ്വന്തം ഓട്ടോ കൊടുത്തതാ.
ആ
അതിപ്പോ ഇങ്ങനായി. ഒരു കാര്യം പറയാതെ വയ്യ, വീടായ കുറെ അളിയന്മാരും പെങ്ങന്മാരും വേണം. പിന്നെ ഒന്നും പേടിക്കാനില്ല. സമയം പോവാൻ വേറെ യാതൊന്നും വേണ്ട. നമുക്ക് വേണ്ട ഹുക്കുമത്തുകള് യവന്മാരും യവളുമാരും കൂടെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും.
അപ്പുക്കുട്ടൻ വെറുതെ അവളെ കളിയാക്കല്ലേ.
മഴ വരാറായി,
ഇതിൻ്റെ അകത്തോ കൊടയുണ്ടാവോ?
ഞാൻ ഇറങ്ങാം. ഞാനിവിടെ താമസിക്കാനല്ല വന്നത്. ദാ ഞാൻ പോയി കഴിഞ്ഞു. ഇതിനാ ഇത്രയും വഴക്കുണ്ടാക്കിയത്? ഒന്നുമില്ലേലും ഒരു വയറ്റി കിടന്നതാണെന്നെങ്കിലും കൊച്ചി ചോർത്തില്ലല്ലോ. എന്റെ പിന്നാലെ വരരുത്, എനിക്കിഷ്ടമല്ല. ആശുപത്രി വെച്ച് വെറുതെ ഒരു സീനുണ്ടാക്കരുത്.
ആഹാ.
ഈശ്വരാ, എന്നമ്മേ.
അങ്ങനെ വരട്ടെ. എന്റെ തെങ്ങിലെ ഓല മുഴുവൻ അടിച്ചു മാറ്റുന്നതേ അമ്മൂമ്മയാണല്ലേ? കൊണ്ടുപോയി മുറിച്ച് മടലും ചൂട്ടുമായിട്ട് വിൽക്കും. നല്ല ബിസിനസ്. എന്റെ തള്ളയെക്കാട്ടി ഒട്ടും മോശമല്ലല്ലോ നിങ്ങള്. ഓല എവിടെ ഇട്?
എന്റെ വിമല മോളെ, നീയും നിന്റെ അമ്മയും കൂടെ വഴക്കുണ്ടാക്കുമ്പം ഞാൻ നിന്റെ സൈഡിലേ നിന്നിട്ടുള്ളൂ. അതെന്താ നീ ഓർക്കാത്ത?
ഇനി അമ്മൂമ്മ എന്റെ സൈഡിൽ നിൽക്കണ്ട, തീർന്നില്ലേ കാര്യം? ഉം. എന്റെ പുരയിടത്തിന്ന് ഒരു തുരുമ്പ് പോലും ആരും എടുത്തേക്കരുത്. ഓല അവിടെ ഇട്ടേച്ച് പൊയ്ക്കോ. പൂഴ്ത്തി വെച്ചിരിക്കുന്ന പൈസ നാട്ടുകാർക്ക് കൊടുക്കും, വെറുതെ വേണ്ട. കടമായിട്ടെങ്കിലും അമ്മൂമ്മ എനിക്കൊരു നൂറ് രൂപ തന്നിട്ടുണ്ടോ?
തന്നിട്ടില്ല, ശരിയാ. വെറുതെ കളയാൻ മാത്രം പൈസ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിനക്ക് തന്നേനെ.
എന്താ ഞാൻ മേടിച്ചാ കൊടുക്കാത്തവളാണോ?
സച്ചി രൂപ കടം ചോദിച്ചാൽ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ കൊടുക്കും. നിന്നെ എനിക്ക് വിശ്വാസമില്ല.
ഹ, പിന്നെ എന്തിനാ നാണമില്ലാതെ എന്റെ ഓല എടുത്തത്?
ഞാൻ എത്തി കുത്തി നിന്ന് എത്ര കഷ്ടപ്പെട്ടിട്ടാ ഈ ഓല താഴെ കൊണ്ടുവന്ന് നിനക്കറിയാമോ? ഇത് ഞാൻ കൊണ്ടുപോകും.
ദേ അമ്മൂമ്മേ, അമ്മൂമ്മയായതുകൊണ്ടാ ഞാൻ ഇത്ര നേരം മര്യാദയ്ക്ക് സംസാരിച്ചത്. നിങ്ങളോടല്ലേ പറഞ്ഞു ഓല തലയിടാൻ.
എന്റെ വിമലേ, ഒരു ഓലമടലിന്റെ കാര്യമല്ലേ, അതങ്ങ് കൊടുത്തേരെ. അമ്മുമ്മയല്ലേ എടുത്തത്.
അയ്യടാ, ഉപദേശിക്കുന്ന ഒരാൾ വന്നിരിക്കുന്നു. പോയി പത്രം എടുത്തു വെച്ച് അതിലെ പരസ്യം വരെ വായിച്ചു തീർക്ക്.
ദാ കിടക്കുന്നു നിന്റെ അമ്മയുടെ നായരുടെ ഓല. ഛെ, വെറുതെ അല്ലടി നീ ഗുണം പിടിക്കാത്തത്, സ്നേഹമില്ലാത്തവള്.
നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ വരണം.
തരം കിട്ടുമ്പോഴൊക്കെ നുണ കൂട്ടി കൊടുക്കാൻ അങ്ങോട്ടൊരു പോക്കില്ലേ? അനുഭവിച്ചോ?
ആരാ ഇപ്പൊ അനുഭവിച്ചോണ്ടിരിക്കുന്നത്? ഞാനോ അതോ നിങ്ങളോ? എന്റെ മോള് കണ്ണി കണ്ടവരുടെ കൂടെ ഒന്നും ഒളിച്ചോടി പോയിട്ടില്ല. അവൾ എന്റെ വീട്ടിനകത്ത് തന്നെയുണ്ട്. ഞാൻ അവൾക്ക് ചോറിന്റെ കൂടെ ചൊല്ലും കൊടുത്താ വളർത്തുന്നത്.
ഉം, നിന്റെ മോള് നാളെ ഇതിനപ്പുറം ചെയ്യത്തില്ലെന്ന് ആര് കണ്ടടി? ഓ, എന്റെ ചെട്ടുകുളങ്ങര അമ്മേ, എന്റെ അരിപ്പാട്ടെ വേലായുധാ, ഇവക്ക് നീ കാണിച്ചു കൊടുക്കണേ.
ദേ തള്ളേ, എന്റെ മോളെ ശപിച്ചാലുണ്ടല്ലോ.
ഞാൻ ശപിക്കൂടി, നീ എന്തോ ചെയ്യും?
എന്തും ചെയ്യും. സഹിക്കാൻ പറ്റാതായ ഞാൻ നിങ്ങളെ കൊന്നെന്നും ഇരിക്കും. ചുമ്മാതല്ല ചിലയിടത്ത് മക്കള് തള്ളേം തന്തയൊക്കെ കൊല്ലുന്നത്.
കൊല്ലടി എന്നെ, കൊന്ന് നിന്റെ മുപ്പത് സെന്റ് കുഴിച്ചു മൂടിക്കോ.
നിങ്ങൾ അമ്മയും മോളും അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലണ്ട. എല്ലാരും കൂടെ ചേർന്ന് എന്നെ അങ്ങ് കൊന്ന് ഈ വീട്ടുമുറ്റത്ത് ദഹിപ്പിച്ചു കളാ.
മോനെ
എനിക്ക് മടുത്തു, എനിക്ക് വയ്യ.
ഓ.
കരയാതെ മോനെ.
വേണ്ട, അമ്മൂമ്മ എന്നോടൊന്നും പറയണ്ട. അമ്മൂമ്മ ഒട്ടും മോശമൊന്നുമല്ല. എന്നെ സമാധാനിപ്പിക്കാൻ ആരും വരണ്ട. എനിക്ക് ആരുമില്ല. എനിക്ക് ജന്മം ഈ നരകത്തിൽ നിന്ന് മോചനവുമില്ല.
എന്റെ പൊന്നു മോനെ, എനിക്കൊരബദ്ധം പറ്റി. നീ അമ്മുമ്മയോട് ക്ഷമിച്ചേക്ക്. ഇനി ഈ വിമലയുടെ പുരയിടത്തിന്ന് ഒരു ഓലക്കാൽ പോലും എടുക്കാൻ വരില്ല. നിന്നാണ സത്യം. ആ, എന്താടാ വിഷ്ണു മുഖത്തൊരു സങ്കടം? കമ്പനിയിൽ വലിയ പ്രശ്നമാണെന്ന് തോന്നുന്നല്ലോ. എന്താ ഇപ്പൊ പ്രശ്നം? നീ അമ്മുമ്മടുത്ത് തുറന്നു പറ.
അമ്മൂമ്മ പേടിച്ചതുപോലെ സംഭവിച്ചു. അതൊരു ചതിയായിരുന്നു. ആറ് ഫ്ലാറ്റ് ഒന്നിച്ച് ബുക്ക് ചെയ്തത് ദത്തന്റെ മോനാ.
അമ്മ കുഞ്ഞിൻ്റെ ആകെയുള്ള ആഭരണങ്ങൾ പണയം വെച്ചിട്ടാ അന്ന് സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്തത്. അമ്മ കുഞ്ഞിന് പക്ഷെ കുലുക്കമൊന്നുമില്ല. അതിന് വല്ലാത്ത ആത്മധൈര്യമാണ്. പക്ഷെ എനിക്കൊരു വല്ലാത്ത വിഷമം തോന്നുന്നു അമ്മൂമ്മേ. ഇനി ഞാനും കൂടെ വീണുപോയാൽ അവരുടെ സ്ഥിതി എന്താകും?
നീ വീണു പോകത്തില്ലടാ മോനെ. നീ വീഴാതിരിക്കാനാണ് ഈ അമ്മുമ്മ കിടന്ന് പ്രാർത്ഥിക്കുന്നത്. അല്ല, നിനക്കിപ്പ എത്ര രൂപ വേണം?
അത് അമ്മൂമ്മയടുത്ത് പറഞ്ഞിട്ടെന്തിനാ? ലക്ഷങ്ങളുടെ ബിസിനസ് അല്ലേ അമ്മൂമ്മേ. എത്ര രൂപയുണ്ടെങ്കിൽ പറ്റും? ഒരഞ്ച് ലക്ഷം ഏറ്റവും കുറഞ്ഞത് വേണം ചെറിയ തോതിൽ ഒരു സ്ഥലത്തിന് അഡ്വാൻസ് കൊടുക്കാൻ. ബാക്കി അമ്മ കുഞ്ഞിൻ്റെ കയ്യിലുണ്ട്. ഞാൻ വെറും തെണ്ടിയായി പോയില്ലേ?
നീ തെണ്ടിയോ? ആരാ പറഞ്ഞത്? ഏ? ഈ തലയണയ്ക്കകത്ത് എന്താണെന്ന് നിനക്കറിയാമോ?
പഞ്ഞി അല്ലാതെന്താ?
പഞ്ഞിയും ഉണ്ട്. പഞ്ഞിക്കകത്ത് വേറൊരു സാധനവും ഉണ്ട്. രൂപ കുറച്ചൊന്നുമല്ല, രണ്ട് ലക്ഷമെങ്കിലും കാണും. ഇങ്ങോട്ട് നോക്ക്.
അമ്മൂമ്മേ, ഇതെന്താ ഞാനീ കാണുന്നേ? ആയിരത്തിന്റെ നോട്ടാണല്ലോ.
ആയിരമുണ്ട്, അഞ്ഞൂറുണ്ട്, എല്ലാം ഉണ്ട്. തീർന്നില്ല, ഇനി ഒരു സാധനം കൂടി കാണിക്കാം. വാ വാ. ഈ ഇരിക്കുന്ന പഴയ തടിയൊക്കെ എൻ്റെ വകയാ. നിനക്കറിയാലോ, ഞാൻ അറിയാതെ ഈ വീട്ടിലെ ഒരാൾക്കും ഇത് തൊടാൻ അവകാശമില്ല.
ആ
നല്ലതിനെ ഞാൻ മരപ്പണിക്കാർക്ക് വിൽക്കും, കെട്ടുപോയതിനെ വിറകായിട്ടും വിൽക്കും. പക്ഷേ ശരിക്കു പറഞ്ഞാ ഇതിൻ്റെ അടിയിലാണ് എൻ്റെ ലോക്കർ. ബാങ്കിൽ കൊണ്ടുപോയി ആഭരണങ്ങൾ സൂക്ഷിക്കുന്ന സാധനത്തിന് ലോക്കർ എന്നല്ലേ പറയുന്നത്?
അതെ.
ആ, എന്നാ നീ കണ്ടോ അമ്മൂമ്മയുടെ ലോക്കർ. വാ, ദാ ഇത് പിടിച്ചോ. ആ, ഉം. ആ അവിടെ ഇരിക്ക്. ആ ഉം. ഇപ്പൊ കണ്ടോ? ആ ആ നീ കണ്ടോ? ആ നിക്ക് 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 നിക്ക്, പതുക്കെ പതുക്കെ. ആ വലിച്ചെടുക്കട്ടെ. ഉം. ആ ആ ഉം. ആ.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്. ആങ്ങളമാരും നാത്തുമ്മാരും തമ്മിലടിക്കും കഥയാണ്.